ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ധനവാനും ലാസറും എന്നൊരു കഥയുണ്ട്. ആ കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഒരു സ്ഥലത്ത് ഒരു തറവാടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഉടുപ്പും ഇഷ്ടമുള്ളൊരു ഭക്ഷണം, അങ്ങനെ എല്ലാം ഉണ്ട് ധനവാനക്ക്. അയാളുടെ പടിവാതിൽക്കൽ ലാസർ എന്ന പേരുള്ള പാവപ്പെട്ട മനുഷ്യൻ കിടന്നുണ്ട്. ലാസറിന്റെ ദേഹം മുഴുവൻ ആകെ വ്രണങ്ങളുണ്ടായിരുന്നു. ആ ഉണ്ണി നായ്ക്കൾ വന്ന് നക്കുമായിരുന്നു. പാവം ലാസർ. ധനവാൻ ഭക്ഷണം കഴിക്കുമ്പോൾ താഴെ വീഴുവാണ് കിടക്കാൻ വേണ്ടിയിട്ട് കൊതിയോടെ നോക്കിയിരിക്കും. ധനവാൻ അതൊന്നും ശ്രദ്ധിച്ചേയില്ല. കുറെ നാൾ കഴിഞ്ഞപ്പോൾ ലാസർ മരിച്ചുപോയി. മാലാഖമാര് വന്ന് ലാസറിനെ സ്വർഗത്തിൽ കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ധനവാൻ മരിച്ചു. ധനവാൻ എവിടെ പോയി അറിയാമോ? നരകത്തിൽ തീ കിടന്ന് കഷ്ടപ്പെടുമ്പോ എന്നിട്ട് ധനവാൻ മുകളിലോട്ട് നോക്കി. അങ്ങ് സ്വർഗത്തിൽ അബ്രാഹാമിന്റെ മടിയിൽ സുഖമായിട്ടിരിക്കുന്ന ലാസറെ കണ്ടു. ധനവാൻ ഉറക്കെ വിളിച്ചു, പിതാവേ അബ്രാഹാമേ, എന്നിൽ കരുണമേ, എനിക്ക് ഒരു തുള്ളി വെള്ളം തരാൻ ലാസറിനെ അയക്കണമേ. എന്നിട്ട് അബ്രഹാം പറഞ്ഞു, ജീവിച്ചിരുന്നപ്പോൾ നിനക്ക് എല്ലാ സന്ദർശകന്മാരുണ്ട്, ലാസറിനാകട്ടെ കഷ്ടപ്പാടും. അതുകൊണ്ട് ലാസറിനെ വിടാൻ പറ്റത്തില്ല. എന്നിട്ട് ധനവാൻ പറഞ്ഞു, എന്നാ ലാസറിനെ വീട്ടിലോട്ട് അയക്കണമേ, എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. ലാസർ ചെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കും. എന്നിട്ട് ധനവാൻ പറഞ്ഞു, അവർ മോശ എന്നിട്ട് അബ്രഹാം പറഞ്ഞു, അവിടെ മോശയും പ്രവാചകന്മാരുണ്ട്, അതുകൊണ്ട് കൂട്ടുകാരെ നമുക്ക് സ്വർഗത്തിൽ പോകണ്ടേ? അതിന് നമുക്ക് എല്ലാ മക്കളുമായി പങ്കുവയ്ക്കണം. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണം. ഈശോ നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.